Kannur D T P സിയും ഇരിക്കൂർ ടൂറിസം ആൻഡ് ഇന്നൊവേഷൻ കൗൺസിലും സംയുക്തമായി റൺ പാലക്കയം തട്ട് നടത്തി. പയ്യാവൂരിൽ നിന്ന് ആരംഭിച്ച ഇരിക്കൂർ ടൂറിസം രാജ്യാന്തര മിനി മാരത്തണിൽ പങ്കെടുത്തവരെ സജീവ് ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ പുലിക്കുരുമ്പയിലെ ഫിനിഷിംഗ് പോയിന്റിൽ സ്വീകരിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ടൂറിസം കേന്ദ്രങ്ങൾ ലോകശ്രദ്ധ നേടുന്നതിനായി അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ ഡി ടി പി സിയും ഇരിക്കൂർ ടൂറിസം ആൻഡ് ഇന്നൊവേഷൻ കൗൺസിലും സംയുക്തമായി സംഘടിപ്പിച്ച റൺ പാലക്കയം തട്ട് ഇരിക്കൂർ ടൂറിസം രാജ്യാന്തര മിനി മാരത്തൺ പയ്യാവൂരിൽ നിന്നും അരങ്ങേറി. സ്ത്രീ, പുരുഷൻ, ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങളിലായി നടത്തിയ മത്സരത്തിൽ രാജ്യത്തിനകത്തും പുറത്തുനിന്നും ആയിരത്തോളം ആളുകൾ പങ്കെടുത്തു. ഇരിക്കൂർ നിയോജക മണ്ഡലം M L A advocate Sajeev Joseph അധ്യക്ഷനായി. K P Mohanan M L A, Kannur corporation mayor Muslih Madathil, Kannur ജില്ലാ collector Arun K Vijayan I A S, city police commissioner P Nitin Raj I P S, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം സി കെ വിനീത്, ധ്യാൻചന്ദ് പുരസ്കാര ജേതാവും അന്തർദേശീയ ബോക്സിംഗ് താരവുമായ K C Lekha, Commonwealth Games medal ജേതാക്കളായ പ്രിയ ടി കെ, സിനി ജോസ്, ഡിയാന മേരി തോമസ് എന്നിവർ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. മത്സരഫലങ്ങളിൽ പതിനെട്ട് മുപ്പത്തിയഞ്ച് വയസ്സുകാരുടെ വിഭാഗത്തിൽ പുരുഷന്മാരിൽ നബിൽ ഷാഫി എം പി, സതീഷ് കുമാർ, ബെഞ്ചമിൻ ബാബു എന്നിവർ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങളും സ്ത്രീകളിൽ റീബ അന്ന ജോർജ്, ശിവാനി, അഞ്ജു മുകുന്ദൻ എന്നിവരും വിജയിച്ചു. മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സുകാരുടെ വിഭാഗത്തിൽ പുരുഷന്മാരിൽ നഞ്ചപ്പ, വിനോദ് കുമാർ, ജഗദീശൻ എന്നിവർ മുന്നിലെത്തി. സ്ത്രീകളിൽ ആശാ പത്രയെയും ജിനി ചെറിയാനും വിജയികളായി. നാൽപ്പത്തിയാറ് വയസ്സിന് മുകളിൽ പുരുഷന്മാരിൽ ജോസ് ഇല്ലിക്കൽ, ഷറഫുദ്ദീൻ, ഷാജി എൻ പി എന്നിവർ മുൻനിരയിലെത്തി. സ്ത്രീകളിൽ ജസീല P A, Rama K K, Jyothi എന്നിവർ യഥാക്രമം ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഫൺ റൺ മത്സരത്തിൽ പുരുഷ വിഭാഗത്തിൽ ഷിബിൻ ആന്റോ, ആദർശ് ഗോപി, അതുൽ, റെജിൽ ബാബു എന്നിവരും സ്ത്രീകളിൽ ജിൻസി, അഞ്ജന, വിജയലക്ഷ്മി എസ് കെ, നിയാമോൾ തോമസ് എന്നിവരും വിജയികളായി. അറുപത് വയസ്സിന് മുകളിലുള്ള മത്സരാർത്ഥികൾക്കും പ്രത്യേകം ക്യാഷ് പ്രൈസ് നൽകി ആദരിച്ചു. ജില്ലാ medical officer Piyush Namboodiripad, D T P C secretary Sooraj, Irikkur tourism council chairman P T Mathew, block panchayat president Robert George, നിരവധി ജനപ്രതിനിധികളും മതനേതാക്കളും സാമൂഹിക പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. ആരോഗ്യവകുപ്പ്, പോലീസ്, വിവിധ സർക്കാർ സംവിധാനങ്ങൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് മാരത്തൺ വിജയകരമായി നടത്തിയത്. പുലിക്കുരുമ്പയിൽ നടന്ന സമാപന ചടങ്ങിന് ഫാദർ തോമസ് പയ്യമ്പള്ളി, ബാബു മണ്ഡലം, ജോസ് പരത്തനാൽ, സന്ദീപ് പാണപ്പുഴ, നൌഷാദ് ബ്ലാത്തൂർ, P R Saneesh, Reji, Robin, Shaji master എന്നിവർ നേതൃത്വം നൽകി.
ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസന ആവശ്യങ്ങളുണ്ട്. അതിന് കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വരികയാണ്. കുറേ കൂടി മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി സഞ്ചാരികൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതും ഈ പ്രദേശങ്ങളെ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി മാത്രമല്ല, ഏറ്റവും കൂടുതൽ കായിക താരങ്ങളുള്ള ഒരു മേഖലയാണ്. അപ്പോൾ അവരുടെ കായികപരമായിട്ടുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക, ടൂറിസം കേന്ദ്രങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, ഒപ്പം യുവാക്കളെ അവരെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉൾപ്പെടെയുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരെ ആ, ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡി ടി പി സിയുടെയും ഇരിക്കൂർ ടൂറിസം കൗൺസിലിൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഇതുപോലൊരു മാരത്തോൺ ആ, സംഘടിപ്പിക്കുന്നത്. ആദ്യമായിട്ടാണ്. അതിൻ്റെതായിട്ടുള്ള ആ, പരിമിതികളുണ്ടായിരുന്നു, പരിചയക്കുറവുണ്ടായിരുന്നു. പക്ഷേ വളരെ ജനകീയമായി തന്നെ ഇത് സംഘടിപ്പിക്കാൻ സാധിച്ചു. ആയിരത്തോളം ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും പോലും വരുന്നു എന്നുള്ളത് ആ, ഈ മാരത്തോണിൻ്റെ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതയായിട്ട് കാണുകയാണ്. ആ, നല്ലൊരു സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇത് ആരംഭിച്ചു. പന്ത്രണ്ടര കിലോമീറ്റർ ദൈർഘ്യമുള്ള മാരത്തോൺ ആ, പുലിക്കുരുമ്പയിൽ, പാലക്കയം തട്ടെന്ന ആ, ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാന ടൂറിസം കേന്ദ്രത്തിൻ്റെ അടിവാരമായ ആ, ആ, പുലിക്കുരുമ്പയിലേക്കാണ് ഈ ആ, മാരത്തോൺ കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ ഒരു ആ, ഒരു ആ, ചെറിയ മാരത്തോൺ, ഫൺ റൺ എന്ന നിലയിൽ നാല് കിലോമീറ്റർ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ പങ്കെടുക്കാൻ കഴിയുന്ന വിധത്തിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകമായി നന്ദി, ഈ സഹകരിച്ചതിന്, വിജയിപ്പിച്ചതിന്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.